കേരള സംസ്ഥാനം രൂപീകൃതമായത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ആലപ്പുഴ. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമേത്? കണിക്കൊന്ന. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമേത്? തെങ്ങ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏത്? മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്? ആന. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഏത്? കരിമീൻ. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? ഇളനീർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്? മുഴപ്പിലങ്ങാട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ. കേരളത്തിൽ വനമില്ലാത്ത ജില്ല ഏതാണ്? ആലപ്പുഴ. കൊച്ചി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏത്? മംഗളവനം. കേരളത്തിലെ ആദ്യ വിമാനത്താവളം എവിടെയാണ്? തിരുവനന്തപുരം. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നന്ദി.